നമസ്കാരം മാഷേ.
നമസ്കാരം, ഇരിക്കൂ. ഇന്ന് നമുക്ക് കണക്ക് പഠിക്കാം. 2 കൂട്ടണം 1 എത്രയാ?
3.
3 കൂട്ടണം 1 എത്രയാ?
4.
4 കൂട്ടണം 1 എത്രയാ?
5.
6 കൂട്ടണം 1 എത്രയാ?
7.
1 കൂട്ടണം 1 എത്രയാ പഠിക്കൂസേ?
ഇമ്മിണി ബല്യൊന്ന്.
ഇങ്ങോട്ട് കൈ നീട്ടടാ, നിനക്ക് ഇമ്മിണി വലിയ 6 അടി ഞാൻ തരാം.
ഇമ്മിണി വലിയൊന്നേ, ഇമ്മിണി വലിയൊന്നേ.
എന്തിനാ പഠിക്കൂസേ നീ ഒന്ന് ഒന്ന് കൂട്ടി ഇമ്മിണി വലിയ ഒന്നാ പറഞ്ഞ? നിനക്ക് അറിഞ്ഞൂടെ ഒന്ന് ഒന്ന് രണ്ടാണെന്ന്?
അല്ല സുവറ, എനക്ക് അമ്മള് കാണിച്ചു തരാ. നോക്ക്, ആ പോണത്തോടും ഈ പോണത്തോടും കൂടി ചേർന്ന് മുന്നോട്ട് പോണില്ലേ? അപ്പോൾ അത് രണ്ടായിട്ടാണോ പോവാ?
അല്ല.
അതല്ലേ അമ്മള് പറഞ്ഞ ഒന്നും ഒന്നും ചേർന്ന ഇമ്മിണി ബല്യൊന്നാണെന്ന്.
എടാ ബടുക്കൂസേ, എനക്ക് വലിയ ബുദ്ധി തന്നെ.
എന്റെ കുഞ്ഞിപ്പാത്തുമ്മ, ഇസ്ലാമിങ്ങളാണെങ്കിലും അയൽപ്പക്കങ്ങളിലെ പിള്ളേരായി കൂട്ടുകൂടരുത്. നീയേ ആനമക്കാരീന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്കേ ആന ഉണ്ടാർന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പൊന്നാരാനേ.
ആരാ അവിടെ ചൂളമടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പോൾ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരൊക്കെ പോയി. അല്ല, പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലോ.
അതെ, 16 കൊല്ലം.
അപ്പോൾ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് എത്രയായി?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ ഒരു റോസാപ്പൂ ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ ഒന്നും മിണ്ടാത്തെ?
നാരായണി, ഈ ഭൂമിയിലുള്ള എല്ലാ റോസാച്ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമായത് നാരായണി. തരുമോ എന്നോ? നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാനിപ്പോൾ കൊണ്ടുവരാം.
ഓ, കേട്ടു.
എന്താടാ ബടക്കൂസുകളെ ഓടി മരത്തിൽ കയറണത്? നാണമില്ലേ ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കാൻ? ആ, അപ്പം നിനക്ക് പൂക്കാനും അറിയാല്ലേ? നാരായണീ, നാരായണീ.
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കായിരുന്നു.
എടി കള്ളി.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ.
ഓ,
ദൈവത്തിനെ ഇത്രയും സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ.
വിളിച്ചിരുന്നെങ്കിൽ?
വിളിച്ചിരുന്നെങ്കിൽ ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം അങ്ങനെ ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടൂല. ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും ഐശ്വര്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
ഇത്രയും വിളിച്ചിട്ട് എന്നിട്ടെന്താ വിളി കേൾക്കാതിരുന്നത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലിലോ?
അല്ല, ഓരോ പൂവിലും ഓരോ ഇതളിലും ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി, ചുവട്ടിലെ കെട്ടയക്കരുത്. ഒരു കുഴി കുഴിക്കുക. എന്നിട്ട് ദൈവനാമത്തിൽ കുഴിയിൽ വെക്കൂ. എന്നിട്ട് മണ്ണിട്ട് വെള്ളമൊഴിക്കണം, കേട്ടോ?
കേട്ടു.
എന്നാൽ ദാ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
ഇനി നമ്മൾ എന്നാ കാണുക?
ഞാൻ വരുമ്പോൾ ഒരു ചുള്ളിക്കമ്പ് ദാ ഇതുപോലെ മതിലിന്മേലേക്ക് എറിയാം. വരുമോ?
വരും.
ദൈവമേ, എനിക്ക് കരയാൻ വരുന്നു.
കാരണമെന്ത്?
എനിക്കറിഞ്ഞുകൂടാ.
നാരായണി പോയി നട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കിയിരിക്കും.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.